ചരിത്രം ഉറങ്ങുന്ന പുനലൂർ തൂക്കുപാലം, അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഒരുപാട് ചരിത്രങ്ങളുള്ള പുനലൂർ തൂക്കുപാലമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നത്. എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഒരുപാട് റിസ്ക് എടുത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. 39 ഡിഗ്രിയാണ് ഇന്നത്തെ ചൂട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്കെല്ലാം വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പുനലൂർ തൂക്കുപാലത്തെക്കുറിച്ച് ഒരു ചെറിയ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ബ്രിഡ്ജിലോട്ട് പോയിട്ട് ആ ബ്രിഡ്ജിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് അതിൽ തൊട്ടുകൊണ്ട് സംസാരിക്കാം. കൺസ്ട്രക്ഷൻ്റെ ആ രീതി ഞാൻ നിങ്ങളെ നല്ല സൂം ചെയ്ത് കാണിച്ചു തരാം. അതുപോലെ അടിപൊളിയാണ്. സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം പുനലൂർ തൂക്കുപാലത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഷിംനാസ് വ്യൂസ് എന്ന നിങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാ ഭംഗിയാണെന്നറിയോ ഇവിടെ കാണാൻ, എന്നാ രസമാണെന്നറിയോ ഇവിടെ കാണാൻ. അടുത്ത് വരണം ഇവിടെ കാണണമെന്നുണ്ടെങ്കിൽ. ഇതാ അതിൻ്റെ മണ്ടയ്ക്ക് ആലൊക്കെ കിളിച്ചു തുടങ്ങി.
കൂട്ടുകാരെ, പുരാവസ്തു ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ പാലം ഇപ്പോൾ സംരക്ഷിച്ചു പോകുന്നത്. പാലത്തിൻ്റെ ഇരു സൈഡുകളും ബ്ലോക്ക് ചെയ്ത് ഗേറ്റ് ഇട്ടിരിക്കുകയാണ്. ഒരു വാഹനങ്ങൾക്കും ഈ പാലത്തിലേക്ക് പ്രവേശനം ഇല്ല. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ 400 അടിയോളം നീളത്തിലും 20 അടിയോളം വീതിയിലും കല്ലടയാറിൻ്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുവാൻ വേണ്ടി നിർമ്മിച്ച പാലമാണ് പുനലൂർ തൂക്കുപാലം. ഇപ്പോൾ പാലം പുരാവസ്തു വകുപ്പിൻ്റെ പൂർണ്ണ ഉടമസ്ഥതയിലാണ്. 1871 തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാളിൻ്റെ കാലത്താണ് ബ്രിട്ടീഷ് എഞ്ചിനീയർ ആൽബർട്ട് ഹെൻറിയുടെ മേൽനോട്ടത്തിൽ ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചത്. ശേഷം 1877 പൊതുജനങ്ങൾക്ക് വേണ്ടി പാലം തുറന്നു കൊടുക്കുകയും ചെയ്തു. നോക്കുമ്പോൾ ശാന്തമായി ഒഴുകുന്നു എന്ന് തോന്നിയാലും ഭീമാകാരമായ അടിയൊഴുക്കുള്ളതിനാൽ ഈ കല്ലടയാറിൻ്റെ കുറുകെ സാധാരണ തൂണുകൾ കൊണ്ടുള്ള പാലം പ്രായോഗികമല്ല എന്ന് മനസ്സിലാക്കിയാവാം തൂക്കുപാലം മതിയെന്ന ആശയത്തിലെത്തിയത്. രണ്ട് കമാന ആകൃതിയിലുള്ള തൂണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിധത്തിൽ ഇരുവശത്തുമായി രണ്ട് കൂറ്റൻ ചങ്ങലകളാൽ തൂക്കിയിട്ടിരിക്കുകയാണ് ഇതിൻ്റെ പ്രധാന ഭാഗം.
ഈ പാലം ഹാങ് ചെയ്ത് നിർത്തിയിരിക്കുന്നത് ഈ ചങ്ങലയിലാണ്, കണ്ടില്ലേ? അതിഭീകരമായ ഈ ചങ്ങലയിലാണ് ഈ പാലം ഹാങ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ഇതിനുള്ളിൽ എന്തോ ഒരു മെക്കാനിസം ഉണ്ട്, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു കിണറുണ്ട്. ആ ചങ്ങല ഉറപ്പിച്ചിരിക്കുന്ന ഒരു കിണർ ഈ ഭാഗത്താണ്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു കിണറുണ്ട്. അങ്ങനെ മൊത്തം 4 കിണറുകളാണ് ഈ പാലത്തിൻ്റെ ഇരു കരകളിലായിട്ട് ഉള്ളത്. ആളുകൾക്കിരിക്കാൻ കസേരയുണ്ട്. സന്ധ്യാസമയങ്ങളിൽ നമുക്ക് വന്ന് കാറ്റ് കൊണ്ടിവിടെ ഇരിക്കാം. ആ സമയത്ത് വലിയ ചൂട് കാണത്തില്ല. എന്തായാലും നമുക്ക് ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ആ കിണറുകൾ എങ്ങനെയുണ്ട്, അതിൻ്റെ വിഷ്വലൊന്ന് നമുക്ക് കാണാം.
ഈ കിണറിനുള്ളിലും എന്തോ ചെയ്തിട്ടുണ്ടെന്നും കാണാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും അതേ കിണറും അതേ മെക്കാനിസവും ഉണ്ട്. കൂട്ടുകാരെ, ഈ പാലത്തിൻ്റെ ടെക്നിക്കൽ വശം ആർക്കും പറയാൻ കഴിഞ്ഞിട്ടില്ല, ആർക്കും അറിയാനും കഴിഞ്ഞിട്ടില്ല. രഹസ്യമായി തന്നെ ഇത്രയും വർഷക്കാലമായിട്ടും അത് നിലനിൽക്കുകയാണ്. കൂട്ടുകാരെ, ആ ചങ്ങല ഉറപ്പിച്ചിരിക്കുന്ന കിണർ ഞാൻ നിങ്ങളെ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതിനകത്തൊന്നും കാണുന്നില്ല. ചങ്ങല ഉറപ്പിച്ചു എന്ന് പറയപ്പെടുന്ന കിണറിൽ അതിൻ്റെ ഒരു അംശം പോലും നമുക്ക് കാണാൻ കഴിയുന്നില്ല. സൂം ചെയ്ത് നോക്കാം. ദാ ഒന്നും കാണുന്നില്ല, കുറച്ച് മണ്ണ് മാത്രം കിടപ്പുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു കിണറുണ്ട്, അതും കൂടി നമുക്ക് നോക്കാം. അതിലെന്തെങ്കിലും കണ്ടാലോ? ആ കിണറിൽ ഒന്നും കാണാൻ ചാൻസ് ഇല്ല. ഇതിലാളുകൾ പൈസയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്താണെന്നറിയില്ല. കോയിൻസ് കിടപ്പുണ്ട്. ഈ പാലത്തിൻ്റെ ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഭീമാകാരമായ മരപ്പലകകൾ കൊണ്ടാണ്. അതുപോലെ ഇതിൻ്റെ കമാനങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിരിക്കുന്നത് കൊത്തിമിനുക്കിയ കൂറ്റൻ പാറക്കഷ്ണങ്ങളാണ്. ഈ പാറക്കഷ്ണങ്ങൾ ചേർത്ത് യോജിപ്പിക്കാൻ ഉപയോഗിച്ച മിശ്രിതം എന്താണെന്നും ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു.
ഇതെല്ലാം പടുകൂറ്റൻ കല്ലുകളാണ്. കല്ലുകൾ കൊണ്ട് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ജോയിൻ്റ് എന്തോ ഒരു മിശ്രിതമാണ്. ആ മിശ്രിതത്തെക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടെ പലരോടും ചോദിച്ചു, അവർക്കും അറിയില്ല. ഈ ഒരു കല്ലുണ്ടോ, ഈ ഒരു കല്ലുണ്ടോ, 5 അടി നീളമുണ്ട് ഈ കല്ലിന്. 5 അടി നീളമുണ്ട് ഈ ഒരൊറ്റ കല്ലിന്. അതുപോലെ എത്ര കല്ലുകൾ മേളോട്ട് വെച്ചിട്ടുണ്ടോ നോക്കി കണ്ടില്ലേ? അന്നത്തെ ടെക്നോളജി അതാണ്, ക്വാളിറ്റിയാണ്, ടെക്നോളജിയിൽ ക്വാളിറ്റി. ഈ പാലം ഇത്രയും വർഷക്കാലം നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ബിൽഡിംഗ് ക്വാളിറ്റിയാണ്, ബിൽഡ് ക്വാളിറ്റിയാണ്. ഈ കാലത്തൊന്നും ഇങ്ങനൊന്നും പാലം നിർമ്മിക്കാൻ ഒരിക്കലും പറ്റില്ല. അതുപോലെ ഈ പാലത്തിൻ്റെ നിർമ്മിതി അങ്ങനെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത ഒരു പാലമാണ് ഈ കാണുന്നത്. ആണോ? 1877 എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ശംഖിൻ്റെ രൂപം അവിടെ കൊത്തി വെച്ചിട്ടുണ്ട്. എല്ലാം കല്ലിലാണ് കൊത്തിയിരിക്കുന്നത്. ഇത് കണ്ടോ, ഒരു നട്ട് ബോൾട്ടാണേ. എത്ര വലുപ്പമുണ്ടെന്ന് നോക്കിയേ. അതുപോലെ ഇതെന്തുകൊണ്ടായിരിക്കാം ഇത് ടൈറ്റാക്കിയത്? ഇവിടെ അതിഭയങ്കരമായ ചൂടായതിനാൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. 39 ഡിഗ്രിയാണ് ഇന്നത്തെ ചൂട്.
കൂട്ടുകാരെ, ഭീകരമായ ചൂട്. തൊട്ടടുത്ത കടയിൽ കയറി ഒരു അടിപൊളി ഐസ്ക്രീം മേടിച്ചു, ഒരു ഫ്രൂട്ട് സലാഡ്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. Thank you.